നമസ്കാരം, ഞാൻ ലാലി വിൻസെന്റ്. വക്കീലായിട്ട് 40 വർഷം തികയുന്നതിന്റെ സന്തോഷത്തിലും ചാരിതാർത്ഥ്യത്തിലുമാണ് ഇന്ന് എല്ലാവരോടും എന്നെക്കുറിച്ച് തന്നെ പറയാമെന്ന് തീരുമാനിച്ചത്. മുമ്പൊരിക്കലും ഞാൻ ആരോടും എന്നെക്കുറിച്ച് പറയുന്നതിന് ആഗ്രഹിക്കുകയോ ഇഷ്ടപ്പെടുകയോ ചെയ്തില്ല. പക്ഷേ ഇന്ന് വലിയ സന്തോഷം തോന്നുന്നു. എന്റെ ജീവിതം ആർക്കെങ്കിലും പ്രചോദനമാകുമെങ്കിൽ ആവട്ടെ എന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ഞാനിങ്ങനെ പറയുന്നതിനുണ്ട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വക്കീലാകണമെന്നുള്ളൊരാഗ്രഹം എന്നിലുണ്ടാകുന്നത്. കേരള കാത്തലിക് സ്റ്റുഡൻസ് ലീഗ് എന്ന സംഘടനയുടെ ഓൾ കേരള സെക്രട്ടറിയായി ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. കേരള ഗവൺമെൻറ്റിൻ്റെ ചീഫ് സെക്രട്ടറിയായി റിട്ടയർ ചെയ്ത ശ്രീ ടോം ജോസ് ആയിരുന്നു ആൺകുട്ടികളുടെ സെക്രട്ടറി, ഞാൻ പെൺകുട്ടികളുടെ സെക്രട്ടറി. അന്ന് തിരുവല്ലയിൽ നടക്കുന്ന ഒരു ക്യാമ്പിൽ ഞങ്ങൾ ഞങ്ങളുടെ അംബീഷൻ പറയണം, ആരാകാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള അംബീഷൻ പറയണം. ആ അംബീഷന്റെ ഭാഗമായി ഓരോരുത്തരും ആലോചിക്കാൻ തുടങ്ങി, ആരാവണം ആരാവണമെന്ന്. അപ്പോൾ ജോഷുവ എന്ന് പറയുന്ന ഒരു അച്ഛൻ, അദ്ദേഹമാണോ ഇപ്പോൾ ഇരിക്കുന്ന തിരുവല്ലയിലെ ബിഷപ്പ് എന്ന് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞു, മോള് നല്ലോണം പ്രസംഗിക്കുന്നുണ്ടല്ലോ, മോൾക്ക് കമ്മ്യൂണിക്കേഷൻ ഒരു സ്കില്ലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് മോള് വക്കീലായാൽ നന്നായിരിക്കും. അതായിരുന്നു എന്റെ ഗൈഡ് ലൈൻ. ഞാനന്ന് വക്കീലാകണമെന്ന് ഞങ്ങളുടെ ക്യാമ്പിൽ സ്റ്റേജിൽ വെച്ച് പറയുകയായിരുന്നു. അത് മനസ്സിൽ രജിസ്റ്റർ ചെയ്തു. 10-ാം ക്ലാസ് കഴിഞ്ഞു പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോൾ ഞാൻ കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉറപ്പായിട്ടും വക്കീലായേ പറ്റൂ എന്ന് തീരുമാനിച്ചു. കാരണം മറ്റേതൊരു ജോലിക്കും ടെസ്റ്റ് എഴുതാനും ഡെപ്പോസിറ്റ് കൊടുക്കാനും ഇന്റർവ്യൂസിന് പോകാനും ഒക്കെ ആവശ്യമുണ്ട് അന്നത്തെ കാലത്ത്. വക്കീലാവുകയാണെങ്കിൽ LLB കഴിഞ്ഞ് എൻറോൾ ചെയ്താൽ നേരെ ജോലിയിലേക്ക് പ്രവേശിക്കാം. അത് ഒരു സൗകര്യമായി ഞാൻ കണ്ടു. പിന്നെ ഞാൻ മനസ്സിലാക്കിയത്, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കോടതിയിൽ ഇരിക്കാതെ കേസുകൾ ഉള്ളപ്പോൾ കോടതിയിലിരുന്ന് കേസുകൾ കഴിയുമ്പോൾ ഫ്രീ ആകാനുള്ള സാഹചര്യമുണ്ട്. കുട്ടികളെ നോക്കുന്നതിനും രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും അത് ഉപകാരപ്പെടുമെന്ന് അന്ന് മനസ്സിലാക്കി. ഞാൻ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ KSUവിൽ ഭാരവാഹിയാകുകയും പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തയാളാണ്.
എൻ്റെ 17-ാമത്തെ വയസ്സിലാണ് മൂത്ത കുട്ടി ഉണ്ടാകുന്നത്. അവന് 15 ദിവസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ മഹാരാജാസ് കോളേജിൽ പോയി ഡിഗ്രിക്ക് ചേരുന്നത്. ഡിഗ്രിക്ക് ചേർന്ന അന്ന് തന്നെ KSUവിൽ മെമ്പർഷിപ്പ് എടുക്കുകയായിരുന്നു. കാരണം ഞാൻ അവിടെ ചേരാൻ ചെല്ലുന്നു എന്ന് നേരത്തെ കുട്ടികൾക്കറിയാമായിരുന്നു. പ്രസംഗ മത്സരങ്ങൾക്ക് പോവുകയും വേദികളിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടി എന്നുള്ള രീതിയിൽ എന്നോട് KSUവിൽ ചേരാൻ ആവശ്യപ്പെടുകയും എൻ്റെ ഭർത്താവിന് വലിയ താല്പര്യമായിരുന്നു ഞാൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കണമെന്ന്. അപ്പോൾ തന്നെ അദ്ദേഹം സമ്മതിക്കുകയും ഞാൻ KSUവിൽ ചേരുകയും ചെയ്തു. മഹാരാജാസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എൻ്റെ 19-ാമത്തെ വയസ്സിൽ ഞങ്ങൾ KSUവിൻ്റെ പാനലിൽ നിന്ന് വൈസ് ചെയർമാൻ മുതൽ ഫസ്റ്റ് പ്രീ ഡിഗ്രി റെപ്രസെൻറ്റേറ്റീവ് വരെ ജയിച്ചു വരികയും ചെയർമാൻ സ്ഥാനാർത്ഥി KSUവിൻ്റെ തോറ്റുപോവുകയും ചെയ്ത ചരിത്രമാണ്. അത് കഴിഞ്ഞ് അടുത്ത വർഷം KSU പിന്നെ മുഴുവൻ സീറ്റുകളും പിടിച്ചെടുക്കുകയും ചെയ്തു. അന്ന് SFI പ്രവർത്തകരോടും KSU പ്രവർത്തകരോടും മറ്റു വിദ്യാർത്ഥികൾ കാണിക്കുന്ന ബഹുമാനം അത് എന്നെ വളരെ സ്വാധീനിച്ചു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിൽ മുമ്പോട്ട് പോകുന്നതും ജനസേവനത്തിനൊരു കാരണവും പൊതുജനങ്ങളുടെ ഇടയിൽ അഭിപ്രായത്തിനൊരു വിലയും കിട്ടുമെന്നും ഞാൻ അന്ന് കരുതി. രണ്ടാമത്തെ കുട്ടിക്ക് 26 ദിവസം പ്രായമുള്ളപ്പോഴാണ് ഞാൻ LLBക്ക് ചേരുന്നത്. LLBക്ക് ചേർന്നപ്പോഴും എൻ്റെ മനസ്സിലെ ഉദ്ദേശം ഡയറക്റ്റായി ജോലിക്ക് കയറുക, കോടതിയിലെ കേസ് കഴിഞ്ഞാൽ വീട്ടുകാര്യങ്ങൾ നോക്കാം, രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇടപെടാം, സമയം കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ എനിക്ക് സാധിക്കുമെന്നുള്ളതായിരുന്നു. ഷെഡ്യൂൾ ചെയ്യാൻ എളുപ്പമായിരുന്നു എന്ന് തോന്നലായിരുന്നു. വക്കീൽ പണിയെക്കുറിച്ച് അതിനപ്പുറം വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. LLB final year പരീക്ഷയുടെ സമയത്താണ് മൂന്നാമത്തെ കുട്ടി ജനിക്കുന്നത്. LLB പരീക്ഷ കഴിഞ്ഞ് പരീക്ഷാ ഹാളിൽ നിന്ന് പ്രസവമുറിയിലേക്ക് പോയ ആളാണ് ഞാൻ. പിറ്റേ ദിവസമാണ് എൻ്റെ മൂന്നാമത്തെ കുട്ടി ജനിക്കുന്നത്. അത് കഴിഞ്ഞ് 84-ൽ വക്കീലായി എൻറോൾ ചെയ്തു. ഇപ്പോൾ ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് 40 വർഷം പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചു. ഇതിനിടയിൽ ധാരാളം പേരെ കണ്ടു, ധാരാളം കേസുകൾ പഠിച്ചു, കുറേ ആളുകളുടെ ജീവിതത്തിൽ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ സ്വാധീനം ചെലുത്താൻ സാധിച്ചു. കുറേ പേരുടെ ജീവിതത്തിൽ നമ്മെ കൊണ്ട് പറ്റാവുന്ന ഉപകാരങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ നേട്ടം.
കുറേ കാലം എറണാകുളം ജില്ലാ ഗവൺമെൻറ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായിരുന്നു. വലിയ അനുഭവ സമ്പത്തായിരുന്നു അത്. കുറേ കാലം ഹൈക്കോടതിയിൽ സ്പെഷ്യൽ ഗവൺമെൻറ് പ്ലീഡറായിരുന്നു. ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ് വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ ജാതി, ജീവിതം, വിദ്യാഭ്യാസം മുതലായ കാര്യങ്ങളിൽ പഠിക്കുന്നതിനും കോടതിയിൽ കേസുകൾ പറയുന്നതിനും സാധിച്ചു. എസെൻഷ്യൽ കമ്മോഡിറ്റീസ് ആക്ട് എന്ന് പറയുന്ന നമ്മുടെ ഭക്ഷണ വിഭവങ്ങളെക്കുറിച്ചുള്ള നിയമം പ്രതിപാദനം ചെയ്യുന്ന കേസുകൾ, Schedule Caste, Schedule Tribe Atrocities Act, അതായത് ഹരിജന ഗിരിജന വിഭാഗത്തിൽപ്പെട്ട ദളിത വിഭാഗത്തിൽപ്പെട്ട ആളുകളോട് ചെയ്യുന്ന ക്രൂരതകളോടും അതിക്രമങ്ങളോടും എതിർക്കുന്ന തരത്തിലുള്ള കേസുകൾ ചെയ്യുന്നതിന്റെ ധാരാളം അനുഭവങ്ങളുണ്ടായി. മാർക്ക് ലിസ്റ്റ് കേസിന്റെ, പണ്ട് മാർക്ക് ലിസ്റ്റ് കേസുകൾ ഉണ്ടായിരുന്നു, ഇന്നുണ്ടാകുന്നതിനേക്കാൾ കൂടുതലുണ്ടായിരുന്നു. ആ സമയത്ത് മാർക്ക് ലിസ്റ്റ് കേസുകളുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി ജോലി ചെയ്യാൻ സാധിച്ചു. അങ്ങനെ സിവിലായിട്ടും ക്രിമിനലായിട്ടും ഉള്ള കേസുകളിൽ കുറേയൊക്കെ അനുഭവ സമ്പത്തുണ്ടായി. ഹൈക്കോടതിയിലെ റിട്ട് പെറ്റീഷൻസിലും ധാരാളം അനുഭവങ്ങളുണ്ടായി. ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഓർമ്മയിലുണ്ട്. അതെല്ലാം പതുക്കെ പതുക്കെ ഞാൻ പറയാം.